ആയി വെള്ളമെല്ലാം ടാങ്ക് നിറഞ്ഞിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് നിലത്തേക്ക്. ഇവിടെയൊക്കെ സൈഡിലൊക്കെ വീണോണ്ടിരിക്കുക. ടാങ്ക് ഓവർഫ്ലോ ആയിട്ട് വെള്ളം പോയി. ബ്രാഞ്ച് ചേട്ടൻ വന്നിട്ടുണ്ട്. ബ്രാഞ്ച് ചേട്ടൻ അപ്പൊ വാൽവ് അടച്ചിട്ടുണ്ടായിരുന്നു, അവിടെ പൈപ്പിന്റെ പണി ചെയ്യണ കാരണം. അപ്പൊ ടാങ്ക് നിറഞ്ഞപ്പോ മോളിൽ കൂടെ ഓവർഫ്ലോ ആയില്ല, ടാങ്ക് നിറഞ്ഞാണ് വെള്ളം പോയത്, മറ്റേ പൈപ്പിൽ കൂടെ പുറത്തേക്ക് ചാടിയില്ലായിരുന്നു. അപ്പൊ മിടു വിചാരിച്ചു എവിടെ പൈപ്പ് പൊട്ടിയെന്ന്. പക്ഷെ ആക്ച്വലി മോട്ടർ അടിച്ചിട്ട് നമ്മൾ ആലോചിച്ചില്ല. അങ്ങനെ കുറെ വെള്ളം പോയി. അപ്പോൾ ഒരു റിയൽ ലൈഫിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സിമെന്റ് ചാക്കൊക്കെ ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ഇഷ്ടിക ഇവിടെ ഇരിക്കുന്നുണ്ട്.
മൂലക്കിട്ട് ആ വേണ്ട അല്ലേ, ഇനി ചെയ്യൂലേ?
മുകളിലേക്ക് കയറണം. ഈ ഇവിടെ സി ബ്ലോക്ക് കെട്ടാനായിട്ട് വരാൻ പറഞ്ഞ ചേട്ടൻ ഇന്ന് വന്നില്ല. ജോസഫ് ഏട്ടൻ വരാറുണ്ടായത്. അപ്പൊ ഇന്ന് ആള് വരില്ല, ഇനി തിങ്കളാഴ്ച വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ എന്തെങ്കിലും ചെയ്യണം. അതുപോലെ ഈ മുറ്റത്ത് തന്നെ കട്ടങ്ങനെ ഇരിക്കും. പിന്നെ പ്രാഞ്ചേട്ടൻ നമുക്ക് സെറ്റപ്പ് ഒക്കെ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രാഞ്ചേട്ടൻ്റെ മോനാട്ടോ ജോസഫ്. Hello hello. പ്രാഞ്ചേട്ടൻ്റെ ഇവിടെ കഠിനമായ പണികളിലാണ്. കുറേ പൈപ്പും കുറേ കണക്ടറുകളൊക്കെ വാരി ഇട്ടിട്ടുണ്ട്. എന്തിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് മോട്ടോർ പിടിപ്പിക്കുന്നതാണ്. മോട്ടറല്ലല്ലോ, ഒരു വാൽവ്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ ഡ്രിപ്പ് ഇട്ടേക്കുന്നത് ഓരോ ചെടിച്ചട്ടിയിലേക്കും ഡ്രിപ്പ് ഇടണമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതിന്റെ പൈപ്പിനെ ഇതാണ് നമ്മുടെ സോളിനോയിഡ് വാൽവ്, ഇതാ ബോക്സിലിരിക്കുന്നത്. അതിലേക്ക് കണക്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ വൈകുന്നേരം ഓട്ടോമാറ്റിക്കായിട്ട് ചെടി നനച്ചോളും. വീണ്ടും മനുഷ്യനെ മടിയനാകുന്ന ജാലവിദ്യകൾ.
മടിയെന്ന് പറയാൻ പറ്റില്ല, മടിയെന്ന് പറയാൻ പറ്റില്ല.
ആ പിന്നെന്തേ പിന്നെന്താ?
ഏ അത് നമ്മൾ അഡ്വാൻസ് ടെക്നോളജി യൂസ് ചെയ്യുന്നത് മടി അല്ല. നമ്മള് നമുക്ക് വേറെ കാര്യങ്ങൾ അതിന്റെ അപ്പുറത്ത് ചെയ്യും നമ്മൾ.
തീർച്ചയായിട്ടും വീടു. യെസ് യെസ് യെസ്, നീ നീ ഭയങ്കര ബുദ്ധിമതിയായിരിക്കുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശരിക്കും സംഭവം അത് തന്നെയാണ് കേട്ടോ. നമ്മൾ വേറെ ഈ വീഡിയോ എഡിറ്റിങ്ങിന്റെയും വീഡിയോ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ അങ്ങോട്ട് പോണ നേരത്ത് ഈ ചെടികളും കാര്യങ്ങളൊക്കെ നനയ്ക്കാനായിട്ട് മറന്നു പോകണം. അപ്പം ഇത് ആ അപ്പോൾ അവർക്ക് എപ്പോഴും വെള്ളം കിട്ടുന്ന രീതിയിൽ രാവിലെ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം മൂന്ന് നേരം നനയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ എല്ലാ ദിവസവും ഓട്ടോമാറ്റിക് ചെയ്തോളും.
നമ്മൾ അവർക്ക് നല്ല സൗകര്യം ഒരുക്കി കൊടുക്കും.
അതാണ് കാര്യം. നമ്മുടെ പറമ്പൊക്കെ നനയണ പോലെ അല്ലേ മിടു?
അതാണ് ചേട്ടാ, വേഗം വാ, കൊച്ചു കരയാൻ ഉറങ്ങാൻ ഉള്ള സമയമായി, കരയാനുള്ള സമയമായി.
വെള്ളം വീണോണ്ടിരിക്കുന്നു. ആകാശം മഴ പെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതുവരെ പെയ്തിട്ടില്ല, പക്ഷെ നല്ല ചൂടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എപ്പോൾ വേണേലും മഴ പെയ്യാം. ഇനി നമ്മുടെ ഹണീനെയും റിയോനെയും അങ്ങോട്ട് നമ്മുടെ ഷെഡിൻ്റെ ഉള്ളിലേക്ക്, അവിടെ ഇപ്പോൾ കോഴികളില്ലല്ലോ, അപ്പൊ അവിടേക്ക് ആക്കാനുള്ള പണികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജോമോൻകുട്ടൻ വന്നിട്ടുണ്ട്. ജോമോനാണ് ഇത് പൊളിക്കുന്നതും പണിയുന്നതും പൊളിക്കുന്നതും പണിയുന്നതും ഒക്കെ ജോമോൻ തന്നെയാണ്. അതിന്റെ പണികളാണ്. ഇത് അവർക്ക് തീറ്റ വെച്ച് കൊടുക്കാനുള്ള പാത്രം ചൂടായിട്ടിരിക്കുകയായിരുന്നു അല്ലേ. തീറ്റ വെച്ച് കൊടുക്കാനുള്ള പാത്രം പുറത്തുനിന്ന് തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന രീതിയിലാണ് ഇപ്പൊ ജോമോൻ സെറ്റ് ചെയ്യണത്. ജോമോനെ ജോമോനെ കുറിച്ച് കാര്യം പറയുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജോമോൻ എന്നെ ജർമ്മനിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ജോമോന്റെ വൈഫ് ഓൾറെഡി ജർമ്മനിക്ക് പോയി. അപ്പൊ ഞാനും ജോമോനും ഇപ്പൊ ഭയങ്കര സുഹൃത്തുക്കളാണ്. അപ്പൊ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ ജോമോനെ ജർമ്മനിക്ക് കൊണ്ടുപോകും, പിന്നാലെ ജോമോൻ എന്നെയും ജർമ്മനിക്ക് കൊണ്ടുപോകും.
ഉം.
അപ്പൊ ഞങ്ങള് ഇനി ജർമ്മൻ ഭാഷയ്ക്ക് സംസാരിച്ച് ജർമ്മനിയിലായിരിക്കും ഞങ്ങളുടെ ബാക്കിയുള്ള ജീവിതം.
പിന്നെ ആയിക്കോട്ടെ. അല്ല പിന്നെ പ്രത്യേകിച്ച് പിന്നെ
എന്നെ കൊണ്ടുപോയില്ല നീ? ഞാൻ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിച്ചത് തെളിവിന് വേണ്ടിയാ. നീ നീ കൊണ്ടുപോകുന്നു പറഞ്ഞേ.
കൊണ്ടുപോടാ തന്നെ, എല്ലാരും കൊണ്ടുപോവാ.
അതെ, ഞാൻ ഒരു തെളിവ് നമ്മുടെ കയ്യിൽ എപ്പോഴും വേണമല്ലോ.
ഞാൻ
പിന്നെ എന്തായാലും എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ ജർമ്മനിയിലായിരിക്കും. അപ്പൊ ജർമ്മനിയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ ഇനി തുടങ്ങണം. അപ്പൊ ജർമ്മനിയിലുള്ള ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞാനും ജോമോനൊക്കെ അവിടെ എത്തുന്നതായിരിക്കും. അല്ല ജോമോനെ? അതെ.
ഞാൻ ആദ്യം പോട്ടെ.
എടാ നീ പോവും, നീ വരും ദിവസങ്ങളിൽ നീ പോവും. അത് കഴിഞ്ഞിട്ട് മതി, നീ അവിടെ എത്തിക്കഴിഞ്ഞിട്ടൊക്കെ എന്നെ കൊണ്ടുപോയാൽ മതി.
ഒക്കെ ദൈവത്തിന്റെ കയ്യിലാ,
പക്ഷെ ആക്ച്വലി എനിക്ക് ജർമ്മനി പോകാൻ വലിയ ഇഷ്ടമില്ലടാ.
ഒക്കെ ദൈവത്തിന്റെ കയ്യിലാ. നല്ല സ്ഥലം കേട്ടത്.
എനിക്ക് എന്താ ജർമ്മനി പോകാൻ വലിയ താല്പര്യം തോന്നില്ല. എനിക്ക് ഓസ്ട്രേലിയ, എനിക്ക് അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോകാൻ ഇഷ്ടം കേട്ടോ.
നാടൻ ആ അത് നല്ല സ്ഥലം.
ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, സ്വിറ്റ്സർലൻഡ്, അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, അതാണ് എനിക്ക് ഇത്തിരി ഇഷ്ടം. ന്യൂസിലൻഡും ഓസ്ട്രേലിയയൊക്കെയാണ് ഇച്ചിരി കൂടി ഇഷ്ടമുള്ള സ്ഥലം. നോക്കട്ടെ, ഞങ്ങളൊരു കാലത്ത് പോകും ചിലപ്പോൾ. കോഴികൾക്ക് മുട്ടയിടാൻ സ്ഥലമാണ്. ഇപ്പോൾ കോഴികൾ ഇപ്പോൾ ഇതിന്റെ മുകളിലൊക്കെ വന്നിരുന്ന് ഇവിടെയൊക്കെയാണ് മുട്ടയിട്ട് വെക്കണേ. രണ്ട് പെടകളുള്ളൂ, രണ്ടുപേരും മുട്ടയിടുന്നുണ്ട് അല്ലേടി? ഞാൻ ഇത്രയൊക്കെ വീഡിയോയിൽ പറയുകയും കാണിക്കുകയും ചെയ്തിട്ട് ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട് കോഴികൾ എന്ത് ചെയ്യും, കോഴികൾ എന്ത് ചെയ്യും, ഡോഗ്സ് എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഡോഗ്സൊക്കെ ഇവിടെ ഉണ്ട്. കോഴികളിപ്പം നാലെണ്ണം മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ പണ്ടുണ്ടായ നാല് കോഴി മാത്രമേ ഇവിടെ ഉള്ളൂ. പണ്ട് നാലല്ല മൂന്നെണ്ണം പണ്ടുണ്ടായത്, ഒരെണ്ണം മാത്രം പുതിയതുള്ളൂ. ബാക്കി എല്ലാവരും എല്ലാവരും നമ്മൾ കൊടുത്ത് ഒഴിവാക്കുക ചെയ്ത എല്ലാ കോഴികളും. അത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഇതേപോലെ നമ്മളൊരു പത്തറുപത് കോഴി ഉണ്ടായിരുന്ന നേരത്തും ഇതേപോലെ നമ്മളെല്ലാത്തിനെയും കൊടുത്തിരുന്നു. കൊടുക്കല്ല, അതൊരു ചേട്ടന് കൊടുക്കുക മീൻസ് സെയിൽ ചെയ്യല്ലേ ചെയ്ത്, അങ്ങനെ ഒരുമിച്ച് കൊടുക്കുകയോ ചെയ്ത് അവർക്ക് വളർത്താനായിട്ട്. അപ്പം അങ്ങനെ ഒരു രണ്ട് മൂന്ന് മൂന്നല്ല നാലഞ്ച് പ്രാവശ്യം ഇപ്പം അങ്ങനെ ചെയ്യണം. ഈ പ്രാവശ്യം മാത്രമാണ് ഞാൻ സെയിൽ ചെയ്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും കുറേ പേര് ചോദിക്കുന്നുണ്ട് കോഴികൾ എന്ത് ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് പറയുന്നതാണ്ടോ. അപ്പം നമ്മളിങ്ങനെ ഇനി ഇനിയിപ്പോൾ ഇപ്പോൾ അടുത്തില്ല, ഇനിയിപ്പോൾ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ ഇവിടെയുള്ള കോഴികൾ എന്തിനും വെച്ച് മുട്ട വിരിയിച്ച് അങ്ങനെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി അങ്ങനെ വീണ്ടും വളർത്തും. അതൊരു രസം, ഒരു ടൈം പാസ് എന്ന് തോന്നുന്നു. പിന്നെ പോത്തിനെ വളർത്തണില്ലെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ പോത്തിനെ വളർത്താൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ താഴത്തെ പറമ്പിലൊക്കെ ഞാൻ ഫുൾ അടയ്ക്കാൻ മരം തെങ്ങും തേക്ക് വെച്ചേക്കാം. ഇപ്പോൾ പോത്തിനെ കൊണ്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ തിന്നും. അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ നിൽക്കാൻ പിന്നെ ഇപ്പോൾ സമയമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കോഴികളെയും കൂടി കൊടുത്തേക്കണേ. അപ്പോൾ ഇനി കുറച്ച് ദിവസം ഫ്രീ ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പതുക്കനെ നമുക്കിനി ഇവരൊക്കെ വീണ്ടും വളർത്തണം. അതിന് കുറച്ച് സമയമുണ്ട്, അതുകൊണ്ടാണ്. ഈ കോഴിയുടെ മുട്ടയുടെ ഷേപ്പ് എന്ത് ഇങ്ങനെ താറാമുട്ടയും തോന്നും. ഇനി ഇതിൻ്റെ പിടിയും ഇവിടെ വെൽഡ് ചെയ്യും. ഇത് ഒടിഞ്ഞു പോയി, ഞാൻ കഴിഞ്ഞ ദിവസം മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ലേ, ഇവിടെ സൈഡിലെടുത്ത് വെച്ചേക്കാം. അതൊന്ന് പിടിപ്പിക്കണം. ഇതിവിടെ മുമ്പിരുന്ന പൈപ്പിൻ്റെ പീസുകളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് മാക്സിമം യൂസ് ചെയ്യാം. ചേട്ടനിപ്പോൾ വാല് പിടിപ്പിക്കുന്നത് അവിടെ അവിടെയല്ലേ, ആ തറയുടെ സൈഡിൽ? Okay okay. സ്റ്റീവിനെ അവിടെ മിടുവിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയേക്കായിരുന്നു. കുറച്ച് നേരത്തെ കൊണ്ടാക്കിയുള്ളൂ. പക്ഷെ അവനവിടെ കിടന്ന് ഭയങ്കര കരച്ചിലെന്ന് പറയുന്നുണ്ട്, ഭയങ്കര വാശി. അപ്പോൾ അവനെ എടുക്കാനായിട്ട് പോവാണ്, വേഗം പോകണം. എന്നിട്ട് വന്നിട്ട് വേണം കായക്കൊല വെട്ടാനായിട്ട്. ഞാനിപ്പോൾ കായക്കൊല വെട്ടാന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അവനവിടെ വാശി പിടിച്ചോണ്ടിരിക്കുന്ന അമ്മ വിളിച്ചു പറഞ്ഞു. ഇപ്പം ചില വീടുകളുടെ മുന്നിൽ ബെൻസും ബി എം ഡബ്ല്യു ഒക്കെ കിടക്കണ പോലെയാ. ഒരു പ്ലഷർ, രണ്ട് ആക്റ്റീവ, കൊള്ളാലേ. വാ,
നല്ല അടിപൊളി കരിഞ്ഞു പോണ വെയില്.
വെയില്
എന്തൊരു വെയിലാ. ഈ പശുക്കളൊക്കെ എങ്ങനെ താങ്ങണാവോ? പശുവും പോത്തൊക്കെ.
ശരിക്കും പോത്തിന് കുഴപ്പമില്ല, പോത്ത് വെള്ളത്തിലൂടെ കിടക്കാം.
ആ
പക്ഷെ പശുവിന്റെ കാര്യം എനിക്കറിയില്ല, പശു വയ്യാണ്ടായി പോകും.
ആ ശരിക്കും. പക്ഷെ അപ്പൊ എന്ത് ഈ നേരത്തൊക്കെ ശരിക്കും മറ്റേ മാകാതൊക്കെ കേക്കില്ലേ,
ആ ശരിക്കും പറഞ്ഞ കുട്ടികളൊക്കെ ഒരു പതിനൊന്നരക്കെ നേരമാവുമ്പോ ആ പോത്തുകൾ വെള്ളത്തിൽ മുങ്ങി കിടന്നോണ്ടി.
തിരിച്ചുകൊണ്ട് കേട്ടണം. ആ
പോത്തുകൾ വെള്ളം ഇപ്പൊ അവിടെ പാടുന്ന നല്ല വെള്ളം ഉണ്ടല്ലോ, കുട്ടികൾ ചെളിയിലും വെള്ളത്തിലായിട്ട് ഇങ്ങനെ മുങ്ങി കിടന്നോളും.
അതുപോലെ പശു കിടക്കൂലേ, പശു കിടക്കില്ലേ നമ്മുടെ.
നമ്മുടെ ചിറ നമ്മുടെ ചിറ. അപ്പൊ സ്റ്റീവിനെ കിട്ടി. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവാനായിട്ട് പോവാണ്.
ആ പോവാ പോവാ പോവാ. മമത
അമ്മയും ഡാഡിയൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതേ വഴിയിൽ ഇതവിടെ നിൽക്കണ്ട്. അവിടെ അവരെന്തോ വേലിയും എന്തോ പരിപാടി ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങളങ്ങനെ കൊച്ചിനെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീട്ടില്
അവിടെ ചിറ നേരത്തെ നീ കാണിച്ചിരുന്നാ?
കാണിച്ചായിരുന്നു.
അതുണ്ട്
അടിപൊളി. നല്ല തിളച്ചളകായിരിക്കില്ലേ ചിലപ്പോ.
വെള്ളം ഇങ്ങനെ തിളങ്ങാണ്, വെയിലുണ്ട്. ഏയ് ഇച്ചിരി പറക്കി.
തിളച്ചെന്നില്ലെങ്കിലും ഇച്ചിരി ഇച്ചിരി കട്ടി കുറവാണ്.
എനിക്ക് സൈക്കിളും കൊണ്ട് പാടത്തെ കൂടെ ഇങ്ങനെയൊക്കെ വന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ വെള്ളം വന്നു ഓൾറെഡി.
ആ അത് കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞായിരുന്നു കേട്ടോ അവര്.
നമ്മുടെ അവിടേക്കൊന്നും വെള്ളം വന്നിട്ടില്ല ആണല്ലേ?
നമ്മുടെ അവിടേക്ക് എനിക്കറിയില്ല.
സ്റ്റീവ് അമ്മൂമ്മയുടെ അടുത്തൊക്കെ പോയി തിരിച്ചു വന്നപ്പോ ദേ ഇരിക്കണ വേറൊരു ചേട്ടൻ. ഇതാരത്? അപ്പൊ
ഈ ചെടി നോക്കില്ല, അത് കൊണ്ടില്ല.
അങ്ങനെ അതിന് വെള്ളം കൂടിയിട്ട് പറ്റിയതാ.
അത് ഒടിഞ്ഞു കണ്ട അതിന്റെ ഇത് പോയി.
അപ്പൊ ഇനി പൂത്തഞ്ചിറയ്ക്ക് പോവാണ് പ്രാഞ്ചേട്ടനെയും കൊണ്ട്. പ്രാഞ്ചേട്ടൻ്റെ പിള്ളേരുടെ എക്സാം കഴിഞ്ഞവിടെ വെയിറ്റ് ചെയ്യണ്ട. അപ്പൊ അവരെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പ്രാഞ്ചേട്ടനെ കൈയോടെ കൂട്ടി കൊണ്ടുവരണം. അല്ലെങ്കിൽ പിന്നെ പ്രാഞ്ചേട്ടനെ വഴിക്കും, പിന്നെ ഒരാഴ്ച കൊണ്ട് വരുള്ളൂ. അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
എന്റെ ഇമേജൊക്കെ അവിടെ കളയണ.
ഇല്ല ചേട്ടാ, ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല. ചേട്ടൻ പണി തിരക്കൊണ്ടാണ് ചേട്ടൻ വരാത്തതെന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ പണി നടക്കണല്ലോ. അപ്പൊ ഇനി നമ്മുടെ കായക്കൊല വെട്ടാൻ പോവാണ്. കായക്കൊല ഉണ്ട് ഇങ്ങനെ പഴുത്ത് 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 ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കാണ്. അപ്പൊ പ്രാഞ്ചി ചേട്ടന് ഇന്ന് കായക്കൊല വെട്ടാനുള്ള അവസരം കൊടുത്തേക്കാണ്. പ്രാഞ്ചിന് സന്തോഷമായില്ലേ?
പിന്നെ
കൊത്തിപ്പോയെന്ന് പറഞ്ഞേ.
അത് രണ്ടു മൂന്നെണ്ണം എത്ര ദിവസമായി പഴുത്തിക്കണ്. എന്തിട്ടാ എത്ര വെട്ടിക്കേട്ടോ, എത്ര കൊടുത്തു വെച്ച് വെട്ട്.
ലാഡർ എടുക്കാറുണ്ടോ?
പിന്നെ നിനക്ക് എന്താ പ്രാഞ്ചേട്ടൻ കണ്ടറിഞ്ഞ് വെട്ടും. പ്രാഞ്ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയണ്ട വെട്ട് വെട്ടും. ഓ
ഞാൻ ചേട്ടൻ പോയി പിടിച്ചോ.
ഓ
ഏ
എടാ പാരഷൂട്ടിൽ തന്നെയല്ലേ തന്നെ.
അങ്ങനെ വെച്ചു.
ഓ
വെട്ടട്ടെ? പിടിക്കോ നീ?
പിടിക്കണേ പഴുത്തോ നോക്കിയതാണോ?
ഞാൻ പിടിക്കാം.
ഏഹ് വെയിറ്റ് അവിടെ വെട്ടണ ഹാങ്ങോ?
ഓ എന്റെ കൈമ വെട്ടോ എടുത്തിട്ടോ
ആ അതാ പറഞ്ഞ ഞാൻ വെട്ടാ വെട്ടട്ടെ?
വെട്ടിക്കോ.
പിടിച്ചോണ്ടാ.
ആ
യെസ്.
ശക്തിമാൻ.
സ്റ്റീവ്,
ഇതേ ഈ ചെറുതായിട്ട് പൊട്ടി തുടങ്ങി.
ഇതാണ് പൂവൻകൊല. ഏകദേശം
എന്റെ ഹൈറ്റ് ഉണ്ട്.
എന്റെ ഹൈറ്റ് ഒന്നുമില്ല. എന്റെ ഹൈറ്റ് എങ്ങനെ ഉണ്ടാവണേ?
അല്ല ഇരിക്കുമേ.
ഞാൻ ഇരിക്കുമ്പോ എന്റെ ഹൈറ്റ് ഉണ്ട്.
ആ
കൊള്ളാം. പക്ഷേ ഇത് ചെറിയ കൊലയുണ്ട്. നമ്മുടെ എത്ര പ്രാവശ്യം ഉണ്ടായ കൊലയിൽ ചെറിയ കൊലയാണിത്.
ആ ഒരെണ്ണം ഇതൊരെണ്ണം കൊത്തിപ്പോയി.
മറ്റേതൊക്കെ അത്യാവശ്യം നല്ല തുടണ്ടാവാറുണ്ട്. ഒരെണ്ണമല്ലോ ഇതിന്റെ ഇടയിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്.
ദേ ഇവിടെ കൊത്തിപ്പോയി. എന്നാലും നല്ല കൊലയാണ് കേട്ടോ.
കൊള്ളാം.
നല്ല തൊട, നല്ല തൊടമുള്ളതേ, നല്ല തൊടമുള്ളതേ.
അങ്ങനെ
ആ പക്ഷെ ഇതിന് മുമ്പിട്ടായാലും വലുതായിരുന്നു കേട്ടോ.
അല്ല, ഞാൻ ഞാൻ ഇതിലൊന്ന് അത്യാവശ്യം തൊടണ്ടെന്ന് പറയും.
പിന്നിക്ക് ഞാൻ പോയി തീർന്നു. ജോമോൻ ഇപ്പോഴും അവിടെ കട്ടിങ്ങിലാണ്, നെറ്റ് കട്ട് ചെയ്യുന്നു. അവിടെ ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള പാത്രം വെക്കാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാനും സ്റ്റീവും കൂടിയും കാണാൻ വന്നേക്കാം. അല്ല സ്റ്റീവ്, നമ്മുടെ കായക്കോലിനെ അങ്ങനെ ഭാഗം വെച്ച് ഭാഗം വെച്ച് ദേ ഇത്ര ആക്കിയിട്ടുണ്ട് മിഡു. ഇത് തന്നെയാണ് ഇപ്പൊ പഴുപ്പിക്കാനോ കറി വയ്ക്കാനോ?
അങ്ങനൊന്നുമില്ല, എല്ലാം എടുത്തു.
ഏ
ഇനി വേറെ ആർക്കേലും വേണേ കൊടുക്കാം.
അപ്പൊ ഫ്രാൻസിയുടെ ഇവിടെ ഇതാ മേസന്റെ പണി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ആ.
ഇപ്പൊ നമ്മുടെ കോഴിച്ചേട്ടന്മാരൊക്കെ പുറത്തുണ്ടായിരിക്കണേ. അവനും അതെ, അല്ല അവളും അതെ, ഇവനും അതെ, എല്ലാവരും. ഇപ്പൊ രാത്രിയായി, സമയം ഏഴര എട്ട് മണിയായി. ഇപ്പോഴും ഇവരൊക്കെ പുറത്ത് തന്നെ ഓടി നടക്കണം. അവിടെ ലൈറ്റ് ഉണ്ടെങ്കിൽ ഇവരെല്ലാവരും പുറത്തായിരിക്കും. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ ഇത്ര നേരത്തെ വിശേഷങ്ങൾ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ. Bye bye.